നമസ്കാരം. രാമായണം നാമെല്ലാം പല വീടുകളിലും കർക്കിടക മാസത്തിൽ വായിക്കാറുണ്ട്. ധാരാളം വ്യാഖ്യാനങ്ങൾ ഇറങ്ങിയിട്ടുള്ളൊരു ഇതിഹാസമാണ്. എന്തിനാണ് രാമായണം ആദ്യ കാവ്യമെന്ന് നാം പറയുമ്പോൾ തന്നെ വാൽമീകി എന്തിനാണ് അങ്ങനെ ഒരു പുസ്തകം എഴുതിയത്? കാട്ടാളനായിരുന്ന രത്നാകരൻ നിരവധി വർഷങ്ങളുടെ തപസ്സുകൊണ്ട് സത്യാന്വേഷിയായി മാറുന്നുണ്ട്. സത്യാന്വേഷിയായി മാറിക്കഴിയുമ്പോൾ രത്നാകരനിലെ വാൽമീകി പുറത്തു വരുന്നുണ്ട്. കഥയനുസരിച്ച് താൻ തപസ് ചെയ്യുമ്പോൾ തൻ്റെ ചുറ്റും ചിതൽപുറ്റ് പോലും വളർന്നിട്ട് പോലും അത് മനസ്സിലാക്കാതെയും സത്യത്തിന് വേണ്ടി തപസ്സിരുന്നു. അവസാനം സത്യാന്വേഷണം പൂർത്തിയാകുമ്പോഴാണ് രാമായണ കാവ്യം എഴുതാൻ തുടങ്ങുന്നത്. രാമൻ എന്ന കഥാപാത്രത്തെ വാൽമീകി അവതരിപ്പിക്കുമ്പോൾ രണ്ടുദ്ദേശമുണ്ടായിരുന്നു. ഒന്ന്, രാമൻ എന്ന പച്ചയായ മനുഷ്യൻ്റെ ജീവിതവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും. രണ്ടാമത്, രാമൻ എന്ന അവതാരത്തെ അവതരിപ്പിക്കുന്നത് സത്യമെന്ന ബോധ്യത്തെ, ബോധത്തെ, ഓരോ മനുഷ്യൻ്റെയും സത്യബോധത്തെ അവനവൻ്റെ നിയതമായ ജീവിതത്തിൽ, ഈ കുറഞ്ഞ ജീവിതത്തിൽ ശരാശരി എഴുപതോ എൺപതോ വർഷം മാത്രം ജീവിച്ചിരിക്കുന്ന ഓരോ പുരുഷായുസ്സിലും എങ്ങനെയാണ് ഒരു മനുഷ്യന്, അത് സ്ത്രീയായാലും പുരുഷനായാലും, സത്യമെന്ന ആ പ്രജ്ഞയെ അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയെ എത്ര കണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും? ഇതിൻ്റെ ഒരുപാട് സന്ദർഭങ്ങളാണ് രാമായണത്തിൽ കാണിക്കുന്നത്. എന്തിനാണ് സീതാദേവിയെ ഉപേക്ഷിക്കുന്നത് കാട്ടിൽ? ആരോ പറഞ്ഞു കേട്ട ഊഹാഭോഗങ്ങളുടെ ഫലമായിട്ട് കൂടി, അങ്ങനെ ഒരു ഊഹാഭോഗം ഉണ്ടായിട്ട് കൂടി തനിക്ക് സത്യത്തിനെ തെളിയിക്കുന്നതിന് വേണ്ടി, സത്യത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകാൻ കഴിയും എന്ന് ആ പച്ചയായ മനുഷ്യനെ കൊണ്ട് തീരുമാനമെടുപ്പിക്കുന്ന വാൽമീകി സാത്വികനായ രണ്ടാമത്തെ രാമനെ കൂടി അവതരിപ്പിക്കുന്നുണ്ട്.
രണ്ടാമത്തെ രാമൻ സാത്വികനാണ്, സത്യത്തിന് മുറുകെ പിടിക്കുന്നവനാണ്, സത്യത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകുന്നവനാണ്. അങ്ങനെ തൻ്റെ സത്യമെന്ന ധർമ്മത്തെ ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടി സ്വപത്നിയെപ്പോലും ഉപേക്ഷിക്കേണ്ടി വരുന്നു. ആധുനിക തലമുറയിലെ യുവാക്കളും യുവതികളും ഉൾപ്പെടെ പല വേദികളിലും ഇരുന്ന് ചോദിക്കുന്ന കേട്ടിട്ടുണ്ട്. യുക്തിവാദികളും നിരീശ്വരവാദികളും ശാസ്ത്രാന്വേഷികളെന്ന് പറഞ്ഞു നടക്കുന്ന കുറേ ചേട്ടന്മാരും പറയാറുണ്ട്, രാമൻ സീതയെ ഉപേക്ഷിച്ചത് ശരിയാണോ? എന്തിനാണ് രാമൻ സീതയെ ഉപേക്ഷിച്ചത്? രാമൻ എന്ന പച്ചയായ മനുഷ്യനല്ല സീതയെ ഉപേക്ഷിച്ചത്. രാമനിലെ രണ്ടാമനായിട്ടുള്ള സ്വത്വബോധമാണ്, സത്യബോധമാണ് സീതയെന്ന സ്നേഹത്തെ ഉപേക്ഷിക്കുന്നത്. തൻ്റെ ഭാഗമായിട്ടുള്ള, തൻ്റെ ബോധ്യമായിട്ടുള്ള, തൻ്റെ സ്നേഹമായിട്ടുള്ള, തൻ്റെ കൂടെയുള്ള സീതയെ ഉപേക്ഷിച്ചിട്ട് പോലും രാമൻ സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്നു. ഇത് മറ്റാരേക്കാളും അറിയാമെന്നുള്ളത് സീതാദേവി തന്നെയായിരുന്നു. അതുകൊണ്ടാണല്ലോ സീതാദേവി സ്വന്തം പതിയുടെ, ഭർത്താവിൻ്റെ ഈ തീരുമാനത്തെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നത്. ഭർത്താവ് തന്നെ ഉപേക്ഷിച്ചു എന്നുള്ളത് സീത ഒരിക്കലും ദുഃഖത്തോടുകൂടി ആരോടും സൂചിപ്പിച്ചിട്ട് പോലുമില്ല. തൻ്റെ ഭർത്താവിൻ്റെ ജന്മ നിയോഗമെന്തെന്നും ജന്മസാഫല്യമെന്തെന്നും സുഹൃതമെന്തെന്നും തിരിച്ചറിയാവുന്ന ഉത്തമയായ ഭാര്യ സീതാദേവി നമുക്കമ്മയാണ്. ആ സീതാദേവിക്കറിയാം രാമൻ രാമനിലെ പച്ചയായ മനുഷ്യനല്ല തീരുമാനമെടുത്തത്, രാമനിലെ സ്വത്വബോധമാണ്, സത്യബോധമാണ് ആ തീരുമാനമെടുത്തത്. തീർച്ചയായും അങ്ങനെ തീരുമാനമെടുക്കുമ്പോൾ നമുക്ക് തരുന്ന മുന്നൊരുക്കം എന്താണ്, മുന്നറിയിപ്പ് എന്താണ്? ഒരു മനുഷ്യന് സത്യത്തിന് വേണ്ടി ഏതറ്റം വരെ പോകാൻ കഴിയും. അങ്ങനെയൊന്നും ആർക്കും പോകാൻ കഴിയില്ല. നാം ഓരോ നിമിഷവും കള്ളം പറയുന്നവരാണ്, കള്ളം പ്രവർത്തിക്കുന്നവരാണ്. നമ്മുടെയൊക്കെ മനസ്സിലുള്ള ആസുരത്വം നമ്മൾ പുറത്തെടുക്കുന്നവരാണ്. അവനവൻ്റെ ആത്മസുഖത്തിന് വേണ്ടിയും അവനവൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയും ഒരുപാട് കാര്യങ്ങൾ പുറത്തെടുക്കുന്നവരാണ് മനുഷ്യർ. ഗോപ്യമായും അല്ലാതെയും ഒക്കെ കള്ളത്തരങ്ങൾ ഒരുപാട് ചെയ്യുന്നവരാണ്, ഒളിഞ്ഞും തെളിഞ്ഞും. അങ്ങനെ ചെയ്യുന്ന മനുഷ്യർക്ക് സത്യത്തിന് വേണ്ടി നിലകൊള്ളുമ്പോൾ ഏതറ്റം വരെ പോകാൻ കഴിയുമെന്നുള്ളതിൻ്റെ ഉദാത്ത മാതൃകയായിട്ടാണ് രാമനെ അവതരിപ്പിക്കുന്നത്. അത് അവതരിപ്പിക്കുന്നത് ആര് എന്നുള്ളതും പ്രധാനമാണ്. സത്യത്തിൻ്റെ ബോധ്യത്തിന് വേണ്ടി വർഷങ്ങളോളം ശപഥം ചെയ്ത് സത്യത്തിലേക്ക് എത്തിച്ചേർന്നൊരു വാൽമീകി ഒരു പച്ചയായ മനുഷ്യൻ എത്രമാത്രം സത്യബോധത്തിലേക്ക് പോകാൻ കഴിയുമെന്നുള്ളത് അന്വേഷണം നടത്തുമ്പോൾ നമ്മളത് കേവലം ഭാര്യാഭർത്തല ഉപേക്ഷിക്കലായി ചർച്ച ചെയ്ത് നാശകോശയാക്കുന്ന രീതി നാം കാണുന്നു വരുന്നുണ്ട്. എന്തിനാണ് രാമായണം? രാമൻ്റെ അയനം, രാമൻ്റെ യാത്ര. രാമൻ എന്നത് സത്യമാണ്, സത്യത്തിൻ്റെ പ്രതീകമാണ്. ആ സത്യമെന്ന് പറയുന്ന സ്വത്വം, ആ പ്രതീകം യാത്രയാരംഭിച്ചത് ഏതുവരെ പോകാൻ കഴിയും മനുഷ്യ ജന്മമെടുക്കുന്നവർക്ക് എന്ന് നമ്മെ ബോധ്യപ്പെടുത്താനാണ്. മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും ആദ്യത്യമായി ഉയർത്തിപ്പിടിക്കേണ്ട ധർമ്മം സത്യമാണ്. അതുകൊണ്ടാണല്ലോ ഗാന്ധിജിയൊക്കെ സ്വന്തം മകന് വളരെ വലിയ അസുഖം വന്നിട്ട് പോലും താൻ വിശ്വസിക്കുന്ന സത്യത്തിന് വേണ്ടി ഉയർത്തിപ്പിടിക്കാൻ ചികിത്സ പോലും കൊടുത്തില്ല. നമുക്കൊന്നും അത് സഹിക്കാവുന്നതല്ല. ഭാര്യയ്ക്ക് ചികിത്സ കൊടുത്തില്ല, മകന് ചികിത്സ കൊടുത്തില്ല, മകൻ മരിച്ചു പോകുമെന്ന് അറിഞ്ഞിട്ട് പോലും ചികിത്സ കൊടുത്തില്ല. പിന്നെ ജീവിച്ചു, അത് വേറെ കാര്യം. ആ ചലഞ്ച് എടുത്തു, വെല്ലുവിളി എടുത്തു. നമുക്കൊന്നും അത് എടുക്കാൻ കഴിയില്ല. നമുക്കങ്ങനെ ഗാന്ധിയാവാൻ കഴിയില്ല. നമ്മുടെ ഭാര്യയോ മക്കളോ അല്ലെങ്കിൽ ഭർത്താവോ അല്ലെങ്കിൽ ബന്ധുമിത്രാദികളോ സുഖമില്ലാതായാലും നമ്മൾ കുറച്ചു നേരം നോക്കിക്കൊണ്ടിരിക്കും, പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. നമുക്കൊന്നും അത് എടുക്കാൻ കഴിയില്ല. പക്ഷെ എത്രമാത്രം എടുക്കാൻ കഴിയുമെന്നുള്ളതിൻ്റെ ചിന്തകൾ, എന്തുമാത്രം ദൂരത്തിലേക്ക് അത് കൊണ്ടുപോകാൻ കഴിയും, വലിച്ചു കൊണ്ടുപോകാൻ കഴിയും, എത്ര ദൂരത്തിൽ അത് എക്സ്പാൻഡ് ചെയ്യാൻ കഴിയുമെന്ന് മനുഷ്യനെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതായിരുന്നു വാൽമീകി രാമൻ എന്ന സ്വത്വത്തിലൂടെ സീതയെ ഉപേക്ഷിക്കുന്നതിലൂടെ നമ്മോട് പറയുന്നത്. ഈ തത്വവിചാരം, ഈ ചിന്ത നാം അറിയണ്ടേ? എല്ലാത്തിനെയും വാച്യാർത്ഥം മാത്രം നാം എടുത്ത വ്യംഗ്യാർത്ഥം എന്തെന്ന് മനസ്സിലാക്കാതെ മാനവരാശി മുഴുവൻ ഉഴലുകയാണ്. അതിനൊരു പ്രശ്നമുണ്ട്. ജനിച്ച് മാമോദീസ മുക്കുന്ന അന്ന് മുതൽ ക്രിസ്തീയ മതം എന്താണെന്ന് ബൈബിൾ എന്താണെന്നും ക്രിസ്ത്യാനികളെ പഠിപ്പിക്കുന്നുണ്ട്. സുന്നത്ത് ചെയ്യുന്ന കാലം മുതൽ പുരുഷന്മാരെയും കുട്ടിക്കാലം മുതൽ പെൺകുട്ടികളെയും മദ്രസകളിലും അവിടെയും ഇവിടെയെല്ലാം അയച്ചിട്ട് ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഹൈന്ദവ വിശ്വാസ പ്രമാണങ്ങളോ ഹൈന്ദവ ആചാരങ്ങളോ രാമനെയോ കൃഷ്ണനെയോ വേദങ്ങളോ ഉപനിഷത്തോ ഒന്നും തന്നെ പഠിക്കാത്തൊരു ജനതയായിട്ടാണ് ഹിന്ദു സമാജം, ഹിന്ദു സമൂഹം വളർന്നു വരുന്നത്. അപ്പോൾ കേവല യുക്തി അനുസരിച്ച് പലതും ചോദിക്കും, രാമനെന്തിനാ സീത ഉപേക്ഷിച്ചത്, എത്ര ക്രൂരനാണെന്നൊക്കെ. ആരാണ് രാമൻ? എന്തിനാണ് വാൽമീകി അങ്ങനെ ഒരു കഥ എഴുതിയത്? കഥയാണെങ്കിൽ എന്തിനാണ് അങ്ങനെ ഒരു കഥാപാത്രത്തെ സൃഷ്ടിച്ചത്? സത്യത്തിൻ്റെയും നീതിയുടെയും സഹിഷ്ണുതയുടെയും മൂർത്തി രൂപമായ ഒരു കഥാപാത്രത്തെ എന്തിനു വാൽമീകി സൃഷ്ടിച്ചു? അങ്ങനെ ഒരു കഥാപാത്രത്തെ സൃഷ്ടിക്കുമ്പോൾ അതിന് ഉപോത്ബലകമായി, അതിന് സമാന്തരമായി അല്ലെങ്കിൽ അതോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഉത്തമയായ ഒരു ഭാര്യയെ എന്തിനു സൃഷ്ടിച്ചു, സീതാദേവിയെ? ഇത് വളരെ ഗൗരവമായ ചോദ്യമല്ലേ? അപ്പോൾ മനുഷ്യൻ ഏതുവരെ സത്യം മുറുകെ പിടിച്ച് കൊണ്ടുപോകാൻ കഴിയും? ആ സ്വഭാര്യ ഉപേക്ഷിച്ചിട്ടായാലും മക്കളെ കാട്ടിലയച്ചിട്ട് കാട്ടിൽ വാഴുന്ന അത് കണ്ടിട്ടായാലും എന്തെല്ലാം ചെയ്തിട്ടായാലും സത്യമെന്ന ബോധ്യത്തിലേക്ക് പോകാനെടുക്കുന്നൊരു പ്രതിജ്ഞയുണ്ടല്ലോ, അതിൻ്റെ മുമ്പിൽ നമ്മൾ നമ്രശിരസ്കരായി നിൽക്കണ്ടേ? അതിനെ നമ്മൾ വന്ദിക്കണ്ടേ? വന്ദിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നിന്ദിക്കാതിരുന്നുകൂടെ? ആസ്തികരും നാസ്തികരും കമ്മ്യൂണിസ്റ്റുകാരും യുക്തിവാദികളും ശാസ്ത്രപ്രചാരകരെന്ന് പറഞ്ഞ് നടക്കുന്നവരും എത്ര തവണയാണ് രാമനെ തെറി പറഞ്ഞത്? സുനിൽ പിള്ളയിടത്തെ പോലുള്ളവർ, രവിചന്ദ്രനെ പോലെയുള്ളവർ, ശ്യാംകുമാറിനെ പോലെയുള്ളവർ എത്ര തവണയാണ് രാമനെയൊക്കെ തെറി പറയുന്നത്? എന്ത് മനസ്സിലാക്കിയിട്ടാണ് നിങ്ങൾ പറയുന്നത്? ആരാണ് രാമൻ? ആരാണ് വാൽമീകി? എന്തിനാദികാവ്യം എഴുതി? എന്തിനാണ് അങ്ങനെ ഒരു കഥാപാത്രത്തെ സൃഷ്ടിച്ചത്? പച്ചയായ ഒരു മനുഷ്യരൂപത്തിൽ എന്തിനാണ് അങ്ങനെ ഒരു സ്വത്വബോധത്തെ മനുഷ്യന് മനസ്സിലാക്കി കൊടുത്തത്? ഇത് തിരിച്ചറിയണ്ടേ നമ്മൾ? അത് തിരിച്ചറിയാനുള്ള കേവല ജ്ഞാനവും കേവല അറിവും നമുക്കുണ്ടാവണ്ടേ? ഒരുപക്ഷെ വിദ്യാഭ്യാസമില്ല സാധാരണക്കാർക്ക് അത് അറിയില്ല. അവർ രാമായണ വായിച്ച് വെറുതെ വായിച്ചു പോകും, അവർക്കത് അറിയില്ല. പക്ഷേ വിദ്യാസമ്പന്നരായ പ്രൊഫസർമാർക്കത് അറിയണ്ടേ? നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ തത്വശാസ്ത്രം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ തത്വശാസ്ത്രം പറയുന്നതിന് പകരം അപരനെ കുറ്റം പറയുന്നത്? നിങ്ങൾ നിങ്ങളുടെ തത്വശാസ്ത്രം പറയൂ, നിങ്ങൾ വൈരുദ്ധ്യാത്മക ഭൗതികവാദം പറയൂ, നിങ്ങൾ കമ്മ്യൂണിസം പറയൂ, മാർക്സിസം പറയൂ, ലെനിനിസം പറയൂ, നിങ്ങൾ യുക്തിവാദം പറയൂ, ശാസ്ത്രകാര്യങ്ങൾ പറയൂ. ജനങ്ങൾ നിങ്ങളോടൊപ്പം വരുന്നെങ്കിൽ വരട്ടെ. അതിന് പകരം നിങ്ങൾ കിട്ടുന്ന വേദികളിലെല്ലാം രാമനെ തെറി പറയുക, സീതയെ ഉപേക്ഷിച്ചെന്ന് പറയുക, രാമൻ്റെ ഓരോ പ്രവർത്തികളെയും മോശമായി ചിത്രീകരിക്കുക, രാമലക്ഷ്മണ സ്നേഹ സൗഹൃദത്തിൻ്റെ ഭാഷയെ നിങ്ങൾ ചോദ്യം ചെയ്യുക. എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? നിങ്ങൾ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ഒരു കാരണവശാലും നന്മയിലേക്ക് ജനങ്ങളെ കൊണ്ടുപോകാനല്ല. നിങ്ങൾ ഉയർത്തുന്ന തത്വശാസ്ത്രങ്ങൾ, നിങ്ങൾ വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രങ്ങൾ, തത്വശാസ്ത്രങ്ങൾ വലുതാണെങ്കിൽ, അത് മാനവരാശിക്ക് മോചനം കൊടുക്കുന്നതാണെങ്കിൽ നിങ്ങളത് പറയൂ, അതിലേക്ക് ആളുകളെ ആകർഷിക്കൂ. ഇനി അതിലേക്ക് ആളുകളെ ആകർഷിക്കാനാണെങ്കിൽ അപരനെ തെറി കറഞ്ഞുകൊണ്ട് വേണോ? അപരൻ്റെ വിശ്വാസ പ്രമാണങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് വേണോ? സുനിൽ പിള്ളയിടങ്ങളോടും രവിചന്ദ്രന്മാരോടും ശ്യാംകുമാർമാരോടും ഇതിനെ വിമർശിച്ച് നടക്കുന്ന പവർ പോയിന്റ് പ്രസന്റേഷൻ നടത്തുന്ന എല്ലാ യുക്തിവാദികളോടും നിങ്ങൾ രാമനെ പഠിക്കണം, രാമൻ്റെ അയനത്തെ പഠിക്കണം, നിങ്ങൾ വാൽമീകിയെ പഠിക്കണം, ഗൗരവമായി പഠിക്കണം, നന്നായി പഠിക്കണം. അറിയാത്തത് പറയരുത്. അറിവുള്ളവർ അറിവ് പറഞ്ഞാൽ അറിവില്ലാത്തവർ കൂടി അറിവ് കേടിലേക്ക് പോകും. അറിവുള്ളവർ അറിവ് കേടുകൾ പറഞ്ഞാൽ അറിവില്ലാത്തവർ കൂടി അറിവ് കേടിലേക്ക് പോകും. ഇത് തിരിച്ചറിയണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അത് മനസ്സിലാക്കിക്കുവാൻ കൂടിയാണ് ഞാൻ രാമൻ്റെ കഥ പറഞ്ഞത്. രാമൻ്റെ അയനമാണ് രാമായണം. എന്തിലേക്കുള്ള അയനം? സത്യത്തിലേക്കുള്ള യാത്ര, സത്യയാത്ര, സത്യാനന്ദ യാത്ര. ആ യാത്രയിൽ മറ്റൊന്നിനും സാധ്യതയില്ല. ആ യാത്രയിൽ മറ്റൊന്നിനും പറയാൻ പോലും കഴിയില്ല. അങ്ങനെ ചിന്തിക്കുമ്പോൾ രാമൻ്റെ അയനത്തെ, രാമായണത്തെ കേവലം സീതയെ കാട്ടിലുപേക്ഷിച്ച് ഒരു പുരുഷനായ ഒരു ഭർത്താവായി അവതരിപ്പിച്ച് കോമാളിത്തം കാണിക്കുന്ന, പേക്കൂത്ത് കാണിക്കുന്ന വിവരമുള്ളവരെ നിങ്ങൾക്ക് ചരിത്രം മാപ്പ് തരില്ല. കാലം നിങ്ങളെ ചവിട്ടി പുറത്താക്കും. ഒരു കാരണവശാലും നിങ്ങളത് ചെയ്യരുത്. അത് വിശ്വാസിയുടെ ഭാഷയിൽ പറഞ്ഞാൽ പാപമാണ്. അത് നിങ്ങളതിൽ വിശ്വസിക്കാത്തത് കൊണ്ട് നിങ്ങൾ പാപത്തിലും വിശ്വസിക്കുന്നുണ്ടാവില്ല. പക്ഷെ അത് ചെയ്യരുത്. ജനതയെ നന്നായി പഠിപ്പിച്ചില്ലെങ്കിലും വികലമാക്കി വികൃതമാക്കരുത്. ഇതാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.